ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വടുകപ്പുളി നാരങ്ങ ചുവന്ന കളറിൽ എങ്ങനെ അച്ചാറിടുന്നതെന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് പാൻ നമ്മൾ തീയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിക്കാം, ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല, അധികം ഒഴിക്കണ്ട, ഒരു രണ്ട് സ്പൂൺ മതി. എണ്ണ പതുക്കെ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടുകും ഉലുവായും ഇടാം. അതൊന്ന് പൊട്ടി വരട്ടെ, കുറേശ്ശെ മതി. നമ്മൾ കടുകും ഉലുവായും വറുത്ത് പൊടിച്ചും കൂടെ ഇതിനകത്ത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടി തുടങ്ങി. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് അരിഞ്ഞത് എല്ലാം കൂടെ കൂടി നമുക്കൊന്ന് ഇട്ട് ഇളക്കി ഒരു ചെറിയൊരു പരുവം ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി മൂപ്പിച്ച് എടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് നമുക്കിത് തീ മതി കേട്ടോ, അധികം ചൂട് വേണ്ട, അല്ലേ വേഗം ഒന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി വേണം, അര സ്പൂൺ മഞ്ഞൾ പൊടി കൂടി ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ചൂടാകട്ടെ. ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിൽ തന്നെ തീ ഇരുന്നാൽ മതി കേട്ടോ. ഞാനിത് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് നാളും കൂടി ഇത് കേടാകാതിരിക്കാൻ നല്ലത് അത് തന്നെയാണ്. വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാറിയത് വെള്ളമാണെങ്കിലും അത് പൂപ്പല ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കാത്ത അച്ചാറാണ് ഞാൻ സാധാരണയൊക്കെ ചെയ്യുന്നത്. പിന്നെ വിനാഗിരി കേടുകൂടാതിരിക്കുന്നതിന് ഒഴിക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് തന്നെ അരിഞ്ഞതാണ്. അരപ്പൊക്കെ ശരിക്കും അതേ പറ്റാൻ പാകത്തിന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി, അധികം നേരം വേവ് വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. ഇത് തലേന്ന് നമ്മൾ അരിഞ്ഞു വെച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ തേച്ച് ഇതിൽ ശരിക്കും പിടിച്ചിരുന്നോളും. പിറ്റേന്നത്തേക്ക് നമുക്ക് അച്ചാറിടാൻ വേണ്ടി ഒന്ന് വാടൽ വന്നു കഴിയുമ്പോൾ നന്നായിട്ടിരുന്നോളും. ഇതിനി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങി ഒന്ന് ശരിക്കൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നിർത്തി വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ വെച്ച്. എന്നിട്ട് നമ്മുടെ അച്ചാറ് പാത്രത്തിൽ നമുക്കെടുത്ത് അടച്ച് സൂക്ഷിച്ചു വെക്കാം.
നമ്മുടെ അച്ചാറ് ചാറൊക്കെ ആയി ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ഗ്രേവിയൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇനി ഇതെടുത്ത് നമുക്ക്, അതുപോലെ തന്നെ ഇത് പുളി അധികം വേണ്ടാത്തവർക്കാണെങ്കിൽ ഇതിനകത്ത് ഒരു മൂന്നാല് ഈന്തപ്പഴം കൂടെ നമുക്ക് ഇതിനകത്ത് ഞുറുക്കി ചെറിയ പീസാക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ചെറിയൊരു മധുരം വരും. അപ്പോൾ ആ പുളി ഒരു അധികം ഉണ്ടാകത്തില്ല. ഇത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ് കേട്ടോ. ഒരു മൂന്നെണ്ണത്തിൻ്റെ മതി. അത് നമുക്ക് അച്ചാറിൻ്റെ അകത്തേക്കിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നിർത്തി വെച്ചാൽ മതി. അപ്പോൾ ചെറിയൊരു മധുരവും കൂടെ വരും. അപ്പോൾ പുളി കുറഞ്ഞോളും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.